തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കടുത്ത സാമുദായിക ധ്രുവീകരണത്തിന്, വലിയ ന്യൂനപക്ഷ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണ് കോൺഗ്രസും യു ഡി എഫും. കേരളത്തിൽ ഭൂരിപക്ഷ സമുദായത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളെ തങ്ങളോട് അടുപ്പിക്കാനുള്ള വലിയ പരിശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത് എന്ന ആക്ഷേപം പല കോണുകളിൽ ഉയരുന്നുണ്ട്. ഇപ്പോൾ ഇതാ വെള്ളാപ്പള്ളി നടേശന്റെ ചില ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട്, അതിനെ മുഖവിലക്കെടുത്തുകൊണ്ട്, അതിനെ സോഷ്യൽ മീഡിയയിലൂടെ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ വലുതായി പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് കടുത്ത ന്യൂനപക്ഷ ഏകീകരണമാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. ലീഗിന്റെയും എസ് ഡി പി ഐയുടെയും ഒക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇതിനകം തന്നെ ആ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ സി പി എമ്മോ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ അധികാരത്തിൽ വന്നാൽ ന്യൂനപക്ഷങ്ങൾക്ക് കേരളത്തിൽ വലിയ നാശനഷ്ടങ്ങൾ നേരിടേണ്ടി വരും, വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ യു ഡി എഫിനെ, കോൺഗ്രസിനെ, ലീഗിനെ, ലീഗ് പിന്തുണയ്ക്കുന്ന കക്ഷികളെ ആകണം അധികാരത്തിലേക്ക് എത്തിക്കേണ്ടത് എന്ന വലിയൊരു സന്ദേശമാണ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും അടക്കമുള്ള സംഘടനകൾ നൽകുന്നത്. കഴിഞ്ഞ ദിവസത്തെ വെള്ളാപ്പള്ളി നടേശന്റെ ചില പരാമർശങ്ങൾ, മലപ്പുറത്ത് എസ് എൻ ഡി പി യോഗത്തിന് സ്കൂളുകൾ ആരംഭിക്കാൻ കഴിയുന്നില്ല, ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ഭരിച്ചിട്ട് പോലും വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിലുള്ള എസ് എൻ എസ് എൻ ട്രസ്റ്റിനോ എസ് എൻ ഡി പിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾക്കോ മലപ്പുറം പോലൊരു ജില്ലയ്ക്ക് ജില്ലയ്ക്കുള്ളിൽ സ്കൂളുകൾ അനുവദിക്കാൻ അനുവാദം നൽകുന്നില്ല, കഴിയുന്നില്ല. ഇതായിരുന്നു വെള്ളാപ്പള്ളി ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരാക്ഷേപം. എന്നാൽ ഇതിനെ അതിന്റെ മെറിറ്റിലെടുക്കുന്നതിന് പകരം ഇതിനെ രാഷ്ട്രീയപരമായി വളച്ചൊടിച്ച് സാമുദായികമായി ഇതിനെ തരാതരം പോലെ വളച്ചൊടിക്കാനാണ് ചില സംഘടനകളും ചില രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലീഗിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇതിന് നൽകുന്ന വലിയ പ്രാധാന്യം. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളിയെയും വെള്ളാപ്പള്ളിയുടെ ഇത്തരം നിലപാടുകളെയും ഒക്കെ ഇടതുപക്ഷത്തിനെതിരായി കാണിക്കുന്നതിനും അത് ഹിന്ദു ഭൂരിപക്ഷ സമുദായത്തിന് തന്നെ കെട്ടിവെക്കുന്നതിനുമുള്ള ചില ശ്രമങ്ങളുണ്ട്. ഇതിന്റെ നേട്ടം ആത്യന്തികമായി ലക്ഷ്യമിടുന്നത് യു ഡി എഫ് ആണ്. യു ഡി എഫിന് വോട്ട് ചെയ്യുക, യു ഡി എഫ് വന്നാൽ മാത്രമേ ന്യൂനപക്ഷങ്ങൾക്ക് ക്ഷേമമുണ്ടാകുകയുള്ളൂ. ന്യൂനപക്ഷങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു സർക്കാർ ഉണ്ടാകണമെങ്കിൽ അത് അതിന് യു ഡി എഫ് കേരളത്തിൽ വരണം. ഇത്തരത്തിലുള്ള വർഗീയ പ്രചരണങ്ങൾ, സാമുദായിക പ്രചരണങ്ങൾ നടത്തിയാണ് ചില രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും കേരളം പോലുള്ള ജനാധിപത്യ സംസ്ഥാനത്ത് രാഷ്ട്രീയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വികസനത്തിന്റെ പേരിൽ വോട്ട് പിടിക്കുന്നതിന് പകരം ജാതി, മത, വർഗീയ വേർതിരിവുകൾ ഉണ്ടാക്കി ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ വളരെ ശക്തമായി നടക്കുന്നു. ഇത് വളരെ ആപത്കരമായ കാര്യമാണ്. ഏതെങ്കിലും ഒരു സമുദായത്തിന്റെയോ ഏതെങ്കിലും ഒരു മതത്തിന്റെയോ പേരിൽ വോട്ട് പിടിക്കുകയും അത്തരത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാലേ ആ മതത്തിന് അല്ലെങ്കിൽ ആ സമുദായത്തിന് ഗുണമുണ്ടാകൂ എന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം ദുഷ്പ്രചരണങ്ങൾ അതൊരിക്കലും ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേരളം പോലെ രാഷ്ട്രീയപരമായി സാക്ഷരതയുള്ള ഒരു സംസ്ഥാനത്ത് ഇതൊരിക്കലും അനുയോജ്യമായ കാര്യമല്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും യു ഡി എഫ് ഇപ്പോൾ ഇറക്കുന്ന ഈ കളി വളരെ തീക്കളിയാണ്. ഈ വർഗീയ കാർഡ് ഇത് വളരെ വിഷലിപ്തമായിട്ടുള്ള ഒരു കാർഡാണ്. ഇത് വരും കാലത്ത് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അത് കേരളത്തിലെ രാഷ്ട്രീയ തന്നെ രാഷ്ട്രീയത്തെ തന്നെ മലീമസമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അധികാരം പിടിക്കാൻ വേണ്ടി യു ഡി എഫ് ഇപ്പോൾ ഈ വർഗീയ കാർഡിറക്കി കളിക്കാനുള്ള ശ്രമങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്.